നമസ്കാരം. മലയാള സിനിമയിൽ ഒരു കാലത്ത് അടക്കിവാണ നടനായിരുന്നു dileep. ജനപ്രിയ സിനിമകളുടെ മേക്കറായ dileep അന്ന് സിനിമാ നിർമ്മാണത്തിലും വിതരണത്തിലുമടക്കം എല്ലാ മേഖലയിലും കൈവച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ സൂപ്പർ താര സിനിമകളേക്കാൾ പണം വാരിയ ചിത്രങ്ങളായി ദിലീപിന്റെ ചിത്രങ്ങൾ മാറിയിരുന്നു. എന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ dileep അറസ്റ്റിലായതോടെ അദ്ദേഹത്തിന്റെ പതനം തുടങ്ങി. സിനിമകളെല്ലാം തുടർച്ചയായി പരാജയപ്പെട്ടു. താരത്തിന്റെ കരിയർ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ് ഇപ്പോഴും. എന്നിരുന്നാലും dileep നല്ല ദൈവവിശ്വാസിയാണെന്ന് എല്ലാവർക്കും അറിയാം. പലപ്പോഴും ക്ഷേത്രങ്ങളിലും പള്ളികളിലുമെല്ലാം തൊഴുതു മടങ്ങുന്ന ദിലീപിന്റെ ചിത്രങ്ങളെല്ലാം വൈറലായി മാറാറുണ്ട്. ശബരിമല കാലമായാൽ വ്രതമെടുത്ത് dileep മല കയറാറുമുണ്ട്. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് പതിവ് തെറ്റിക്കാതെ ശബരിമല ദർശനം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടൻ. ഇന്നലെ രാത്രി പതിനൊന്നോടെയാണ് താരം അയ്യനെ കണ്ടു തൊഴുത് സന്നിധാനത്തെത്തിയത്. രണ്ടു മൂന്ന് മിനിറ്റോളം താരം നടയിൽ തുടർന്നു. ഹരിവരാസനം പാടി നട അടയ്ക്കുമ്പോഴാണ് താരം അയ്യന് മുന്നിലെത്തിയത്. തുടർന്ന് നടയച്ച ശേഷം ഗസ്റ്റ് ഹൌസിലേക്ക് മടങ്ങിയ dileep ഇന്ന് പുലർച്ചെ നിർമ്മാല്യം കണ്ടു തൊഴുതു. പോയ വർഷങ്ങളിലും താരം മല ചവിട്ടിയിരുന്നു. അന്ന് സുഹൃത്തുക്കളും ഒപ്പമുണ്ടായിരുന്നു. തന്ത്രി, മേൽശാന്തിമാർ എന്നിവരെല്ലാം കണ്ട് അനുഗ്രഹം വാങ്ങിയാണ് dileep മലയിറങ്ങിയത്. അതേസമയം നടൻ dileep ശബരിമലയിൽ ദർശനം നടത്തിയത് വി ഐ പി പരിഗണനയിലാണെന്ന സംഭവത്തിൽ വിമർശനവുമായി ഹൈക്കോടതി രംഗത്തെത്തി. ഈ സംഭവം ചെറുതായി കാണാനാകില്ലെന്നും കോടതി പറഞ്ഞു. ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡിനോട് കോടതി വിശദീകരണം തേടി. ശബരിമല ദർശനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഹാജരാക്കാനും കോടതി ആവശ്യപ്പെട്ടു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് മറുപടി അറിയിക്കണമെന്നാണ് ദേവസ്വം ബോർഡിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ദിലീപിന് വി ഐ പി പരിഗണന ലഭിച്ചോ എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പരിശോധിക്കുന്നത്. കടുത്ത ദൈവവിശ്വാസിയായതിനാൽ തന്നെ നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ശേഷം dileep ആദ്യം പോയത് ആലുവ എട്ടേക്കർ സെന്റ് ജൂഡ് പുണ്യാളന്റെ അടുത്തേക്കായിരുന്നു. പള്ളിയിലെത്തിയ dileep മുഴുവൻ കുർബാനയും കഴിഞ്ഞ ശേഷമാണ് മടങ്ങിയത്. പിന്നീട് ഗുരുവായൂരും ശബരിമലയും അടക്കം പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം dileep എത്തിയിരുന്നു. കേസിൽ പ്രതി ചേർക്കപ്പെട്ട അന്നു മുതൽ ജഡ്ജി അമ്മാവന്റെ അടുക്കലും ആലുവ മണപ്പുറത്തെ ശിവക്ഷേത്രത്തിലും സ്ഥിരമെത്താറുണ്ടായിരുന്നു. മുൻകൂർ ജാമ്യ ഹർജിയുടെ വിധി ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച ദിവസം dileep മണപ്പുറത്തെ ശിവക്ഷേത്രത്തിലും എട്ടേക്കർ സെന്റ് ജൂഡ് പള്ളിയിലും എത്തി പ്രാർത്ഥിച്ചിരുന്നു. എന്നാൽ അന്ന് വിധി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, താരത്തിന്റെ ഭാഗ്യ നമ്പറായ ഏഴാം തീയതിയിലേക്ക് കേസ് മാറ്റുകയുമായിരുന്നു. തുടർന്നാണ് അന്ന് ദിലീപിനും അനുകൂലമായി വിധി ഉണ്ടാകുന്നത്. വധഗൂഢാലോചന കേസിൽ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കാനിരിക്കെ ആലുവയിലെ പള്ളിയിലെത്തുകയും dileep പ്രാർത്ഥന നടത്തിയിരുന്നു. രാവിലെ അഞ്ച് നാൽപ്പതിന് പള്ളിയിലെത്തിയ dileep നൊവേനയിലും പങ്കെടുത്തു. മെഴുകുതിരിയും കത്തിച്ചു മാലം ചാർത്തിയും പ്രാർത്ഥിച്ചു. പള്ളിയിൽ സ്ഥിരമായി എത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട് dileep. വിശ്വാസ വഴിയിലാണ് dileep എന്നും സഞ്ചരിക്കാറുള്ളത്. ഇതിന്റെ ഭാഗമാണ് ഇപ്പോഴത്തെ ശബരിമല ദർശനവും. അതേസമയം എന്തിനാണ് പലർക്കും തന്നോട് ഇത്ര ശത്രുത എന്ന് അറിയില്ലെന്നാണ് dileep കുറച്ചുനാൾ മുൻപ് പറഞ്ഞത്. തനിക്കും ഭാര്യയും രണ്ടു പെൺമക്കളും സഹോദരങ്ങളും അമ്മയും ഉണ്ട് എന്ന് പറഞ്ഞ നടൻ അവരുടെ ഭാവി കിടക്കുന്നത് എന്റെ കയ്യിൽ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ യുദ്ധം ചെയ്യുന്നത്. എന്റെ കുടുംബത്തിന് വേണ്ടിയാണ്. ഈ കാലം കടന്നു പോകും ഉറപ്പ്. നൂറ് ശതമാനം ദൈവവിശ്വാസിയാണ് ഞാൻ. സമയദോഷമെന്ന് വിശ്വസിച്ച് സമാധാനിക്കുന്നു. എനിക്കൊപ്പം ഒരുപാട് പേരുടെ പ്രാർത്ഥനകളുണ്ട്. എനിക്ക് വേണ്ടി വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഞാൻ പോലും അറിയാതെ എത്രയോ പേരുണ്ട്. എല്ലാ സമയദോഷമെന്നും എന്നും വിശ്വസിക്കുന്നു. സഹായിച്ചവർ പോലും തിരിയുന്ന കാലമാണ് ഇതെന്നും dileep പറഞ്ഞിരുന്നു. അതേസമയം പവി കെയർ ടേക്കർ എന്ന സിനിമയാണ് ദിലീപിന്റേതായി തിയേറ്ററിലെത്തിയ ഏറ്റവും ഒടുവിലത്തെ ചിത്രം. വിനീത് കുമാറാണ് ചിത്രം സംവിധാനം ചെയ്തത്. മലയാളികളെ നോൺ സ്റ്റോപ്പായി പൊട്ടിച്ചിരിപ്പിച്ച ഒരുപാട് dileep സിനിമകളുടെ തുടർച്ചയാണ് പവി കെയർ ടേക്കർ എന്ന് പലരും പറഞ്ഞിരുന്നു. അഞ്ച് പുതുമുഖ നായകന്മാരായിരുന്നു പവി കെയർ ടേക്കറിൽ എത്തിയിരുന്നത്.